ഏതൊരു വ്യക്തിയും കാണാൻ ആഗ്രഹിക്കുന്ന, മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ഒരു കാഴ്ച അത് നിങ്ങൾക്ക് ഞാൻ കാണാൻ പോകണം. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകണേ. വരി, വളരെ മനോഹരമായൊരു കാഴ്ച, ആർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്ത ഒരാളും ഉണ്ടാവില്ല. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഓക്കെ, ദാ അവിടെ ഓക്കെ, ഭൂമിയുടെ ഒത്ത സെൻറ്റർ, ഭൂമിയുടെ നടുഭാഗമാണ് കാണുന്നത്. എന്ത് ഭംഗിയല്ലേ
കഅബ അവിടെ.
അവിടെ തവാഫ് ചെയ് നടന്നുകൊണ്ടിരിക്കുകയാണ്,
ആ ദാ കഅബ ചുറ്റണേ. വാ കഅബ, കഅബ കണ്ടേ.
ഉംറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കഅബ ചുറ്റണത് എന്ത് തിരക്കാ കഅബ ചുറ്റണത്.
അടിപൊളി. ഈ മലകൾക്ക് മുകളിൽ ഇങ്ങോട്ട് കയറിയിട്ട്, ഈ വലിയ മലൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, വൗ, what A beauty! എന്ത് രസാന്നറിയോ, അടിപൊളി. ഏതൊരാളും കാണാൻ ആഗ്രഹിക്കുന്ന, ഒരിക്കലെങ്കിലും വന്ന് ഇവിടെ ഒന്ന് എന്താ പറയുക, ഈ സ്ഥ പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത്, അതായത് ഭൂമിയുടെ സെൻട്രൽ ഭാഗത്ത്, ഭൂമിയുടെ ഒത്ത നടുക്ക നടുഭാഗമാണിത്. ഇവിടെ മത്താഫിൽ ആളുകൾ പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, തവാഫിന് വേണ്ടിയിട്ടൊക്കെ പോയി നിൽക്കുന്നതൊക്കെ ഇവിടുന്ന് കാണാം. ഈ ഒരു ഭാഗത്ത് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ ഈ ക്ലോക്ക് ടവർ, ഇതിൽ കയറാനും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് നോക്കാം.
അതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ആ വിഷ്വൽസ്, ആ വ്യൂ അതൊന്ന് കണ്ട് ആസ്വദിക്കാം. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അത് ഭയങ്കര ഒരു സംഭവമാണല്ലോ. ഏ അപ്പം എന്തായാലും ഈ ഒരു അഞ്ച് ഈ ഒരു ഒരുപാട് ബിൽഡിങ്ങുകൾ കൂടി ചേർന്നിട്ടുള്ള ഈ ബിൽഡിങ്ങിൻ്റെ സെൻട്രലിലുള്ള ആ ഒരു ടവറിലാണ് ആ ക്ലോക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മളിന്ന് കയറാൻ പോകുന്നത്. അതിൻ്റെ ആ ബിസ്മില്ല ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ എഴുതിൻ്റെ നേരെ താഴെയുള്ള ആ ഫ്ലാറ്റിലേക്ക്, ഫ്ലാറ്റല്ല അത് മജ്ലിസിലേക്കാണ് നമ്മളിന്ന് കയറാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളത് കയറിയ സമയത്ത് തന്നെ സംഭവമാണ്. കാരണം ഒരുപാട് ഷോപ്പിംഗ് മാളും ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ലോകമാണ്, ഒരു വലിയൊരു ഷോപ്പിംഗ് മോളാണ് അതിൻ്റെ എൻട്രൻസിൽ. പിന്നെ അതിൻ്റെ ഉള്ളിൽ എൻട്രൻസിലേക്ക് കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സാധനം കണ്ടു. നമ്മൾ ഈ പ്ലാന്റ്സിനെയും ഫ്ലവറിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് കുറേ നേരം അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടന്നു. ഏഹ് അടിപൊളി ഓർക്കിഡിൻ്റെ ഫ്ലവർ വെള്ളത്തിലിട്ടിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ. എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കണമെന്ന് അറിയാം. ഞാൻ അതിൻ്റെ അടുത്ത് സെൽഫി എടുത്തും വീഡിയോ എടുത്തും കുറേ നേരം ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു. നമുക്ക് ഈ പ്ലാന്റ്സും ഈ ഫ്ലവറൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇതൊക്കെ നാച്ചുറൽ പ്ലാന്റ് ആട്ടാ, പ്ലാസ്റ്റിക് ഒന്നുമല്ല, ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണണം, വേറെ ലോക, എന്താ പറയുക, വേറെ ലെവലാണ്. അതേപോലെ അവിടെ നിന്ന് ലിഫ്റ്റിലേക്ക് പോകുന്ന ഭാഗത്ത് വെച്ചിട്ടുള്ള വേറൊരു ഒരു ഒരു ഫ്ലവർ കൂട്ടം, എന്താ ഇതിനെ പറയാൻ എനിക്കറിയില്ല. എന്തായാലും കണ്ടിരിക്കാൻ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എത്ര രസമായിട്ടാണ് ആ പ്ലാന്റ്സ് അവിടെ പ്ലേസ് ചെയ്തിരിക്കണോ. പ്ലാന്റ്സ് അല്ല, ഫ്ലവർ, ഓർക്കിഡിൻ്റെ ഫ്ലവറാണ് കംപ്ലീറ്റ്. എന്ത് ഭംഗിയാണ്. ഒരാ ഏതൊരാൾ കണ്ടാലും പോയിട്ട് അതിൻ്റെ അടുത്ത് അത് നേരിട്ട് കാണണം. വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ ആ ആ മനസ്സിലാക്കാൻ കഴിയില്ല. ആ അത് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കാണണം, വേറെ ലെവൽ, രക്ഷയില്ല, വേറെ ലെവൽ പറഞ്ഞാൽ വേറെ ലെവലാണ്. ഓക്കെ, അങ്ങനെ എന്തായാലും ഞങ്ങൾ പിന്നെ റെസ്റ്റോറൻറ്റ് പോയി ഫുഡ് കഴിച്ചു. റെസ്റ്റോറൻറ്റ് അതൊക്കെ പിന്നെ നമ്മൾ ചേരന് തിന്നണം നാട്ടിൽ പോയാൽ നടുക്കണ്ണ തിന്നണം എന്ന് പറഞ്ഞ മാതിരി പത്തിരുന്നൂറിൽ പരം വെറൈറ്റി ഫുഡുകൾ ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എന്താ തിന്നണ്ടെന്ന് കൺഫ്യൂഷനായി പോകും. പിന്നെ ഹൈ പ്രൈസുമാണ്. പിന്നെ ചില സാഹചര്യങ്ങൾ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പ്രൈസ് നോക്കാൻ പറ്റും. അതായത് പത്ത് റുപ്യക്ക് പുറത്ത് കിട്ടുന്ന സാധനത്തിന് ഇവിടെ നൂറ് റുപ്യ കൊടുക്കേണ്ടി വരും എന്നർത്ഥം. ഏഹ് അതേപോലെ നല്ല ഹൈ റേഞ്ചിലുള്ള പരിപാടിയാണ്. പിന്നെ നമ്മളെ കുട്ടികളും നമ്മളും എവിടെ ചെന്നാലും റൈസും ചിക്കനും അല്ലാതെ വേറെ ഒന്നും നമുക്ക് പറ്റില്ലല്ലോ. അവിടെ പല ജാതി ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ കുട്ടികൾക്ക് എവിടെ ചെന്നാലും അതല്ലേ പറ്റുക. ഞാൻ പിന്നെ ഏറെ കുറേ കുറേയൊക്കെ ടേസ്റ്റ് നോക്കി. പല ജാതി ഗ്രിൽഡ് ഫിഷും മറ്റേ പുഴുങ്ങിയ ഫിഷും മട്ടനും ഇതൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. സംഗതി മട്ടനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് കിടിലൻ സാധനമാണ്. ഏ മസ്റ്റ് ട്രൈ, ഒരട്ടം ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, കാരണം അജാതി പ്രൈസാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വ്യൂ കാണാം.
ആദ്യം റൂമിൽ നിന്ന് കണ്ടാളി, എൻ്റെ സെറ്റപ്പൊക്കെ നോക്കി. മജ്ലിസാട്ടാ, റൂമല്ല. മിലോ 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 മിലോ, ഇങ്ങോട്ടോ അങ്ങോട്ടോ. പത്ത് മിനിറ്റ് കൈ പിടിച്ച. ഏതൊരാളും കാണാൻ കൊതിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. ദാ മോനെ, മാഷാ അല്ലാ, എന്ത് ഭംഗിയല്ലേ.
കൗബ അവിടെ.
അവിടെ തോഫ് ചെയ് നടന്നുകൊണ്ടിരിക്കാണ്,
ആ ദാ കൗബ ചുറ്റണേ. വാ കൗബ കൗബ കണ്ടേ.
ഉംറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ
കൗബ ചുറ്റണത് എന്ത് തിരക്കാ കൗബ ചുറ്റണത്.
അടിപൊളി. എന്താ രസം എന്നറിയോ? ഏ കണ്ടു നോക്കിയാണ്, ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏ കൊതിച്ച് നിൽക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. അതായത് ഭൂമിയുടെ ഈ ഭൂമിയുടെ ഏറ്റവും നടുവിലൊരു ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലോക്ക് ടവർ, ക്ലോക്ക് ടവറിന് ഏറ്റവും ടോപ്പിലെ ഫ്ലോറിൽ. ഇനി ഇതിൻ്റെ മേൽക്ക് അങ്ങോട്ട് മറ്റേ ടവർ മാത്രം, ക്ലോക്ക് ക്ലോക്ക് മാത്രമല്ലേ.
ഇതിന്റെ മേലേക്ക് പിന്നെ ക്ലോക്ക് ആയിരിക്കും.
അവിടെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അതാ പച്ച ലൈറ്റ്, പച്ച ലൈറ്റ് ഇങ്ങനെ ഒരു മിനിറ്റ്, ഈ പച്ച ലൈറ്റ് ഇങ്ങനെ മിന്നണണ്ടാ, അതാ ക്ലോക്ക് മേലുള്ള ലൈറ്റാണ്. ക്ലോക്ക് പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഒരു ലൈറ്റ് കാണില്ല, ആ ലൈറ്റാണ് കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള കാഴ്ച എന്താ ഒരു ഭംഗിയറിയോ.
ആ, രാവിലെ കൗബ കാണാം.
മാഷാ അല്ലാ. എല്ലാവരും തോഫ് ചെയ്തോണ്ട് ആ കറുപ്പ് കാണുന്ന സ്ത്രീകളും വെള്ള പുരുഷന്മാരും അല്ലേ.
മറ്റേ സ്ഥലം കാണിച്ചു.
ആ അതേപോലെ പണ്ടത്തെ കാലത്ത് ഇവിടൊക്കെ ഫുള്ള് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കണ്ടാ, നാല് ഭാഗവും ബിൽഡിങ്ങാണ്. ഇവിടെ ഒരു ഒരു ഭാഗം ഒഴിച്ചിട്ട് കണ്ടില്ലേ, ഈ ഒരു ഭാഗം, ഇതാണ് പണ്ടത്തെ കാലത്ത് നബിൻ്റെ കാലത്ത് പെൺകുട്ടികൾ പിറന്നാലല്ലേ, പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന കുഴിച്ചു മൂടുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ മക്കയിൽ. അന്നത്തെ ആ ചരിത്രം എടുത്ത് അറിയുന്ന ആ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ കുഴിച്ചു മൂടിയിരുന്ന ആ സ്ഥലമാണത്. അത് അവിടെ ഇപ്പം ഇങ്ങനെ പ്ലെയിനാക്കി ഇട്ടിരിക്കുകയാണ്, അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതേപോലെ ഇട്ടിരിക്കുകയാണ്. കണ്ടാ, നബി നിർത്തലാക്കിയതാണത്, ആ കാലഘട്ടങ്ങളിൽ നിർത്തലാക്കിയതാണ്. അതിൻ്റെ കറക്റ്റ് ഇപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
അതിന് കാണുന്ന കമന്റ് ചെയ്തിട്ടെ.
അതെ, അതിന് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ കമൻറ്റിൽ എഴുതി തരും. ഈ രണ്ട് ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സാ ഇത് കണ്ട, ഇത് സഫ, ഇതിങ്ങനെ ഓടിയിട്ട് അവിടെ വരെ നമ്മൾ അത് മർവ, ഇതിന് രണ്ടിൻ്റെ ഇടയിലാണ് നമ്മൾ തവാഫ് ചെയ്യുക. ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അവർക്കൊക്കെ ഇവിടെ വരാനും ഇത് കാണാനും ഒക്കെയുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. എന്ത് കണ്ണെടുക്കൂല നമ്മൾ, കണ്ണെടുക്കൂല, അത്രയും മനോഹരമായ കാഴ്ച. ഞാനത് ആദ്യമായിട്ട് കണ്ടപ്പോൾ എൻ്റെ സന്തോഷം കൊണ്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നു.
അപ്പോൾ തുണിസെ പാത്തുമ്മാൻ്റെ ഇന്ത്യയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അതിൻ്റെ മേലെ കയറിയിട്ട് താഴത്തേക്ക് നോക്കിയിട്ടുള്ള വ്യൂ കാണുക. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയത് ഇവനെ കണ്ട, അതായത് നമ്മൾ വലിയ സംഭവമായിട്ടോ നമ്മളടുത്ത് കുറേ പൈസ ഉണ്ടായിട്ടോ എത്തിയതല്ല. ഇത് ഇവന് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് രണ്ട് മാസം സ്കൂൾ പൂട്ടുമ്പോൾ പെരയിലെ പട്ടിണിയും പ്രാരാബ്ദവും കാരണം ഒരു ഹോട്ടലിൽ പ്ലേറ്റ് കേൾക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ അങ്ങനെ പ്ലേറ്റ് കേൾക്കാൻ വന്നവർ ആ ഹോട്ടലിൽ വന്ന ഒരാളായിരുന്നു ഇവൻ. അപ്പോൾ അന്ന് മുതലുള്ള നമ്മളൊരു പരിചയമാണ്. ഇന്ന് ഇവർ ഈ ക്ലോക്ക് ടവർ ബിൽഡിങ്ങിലെ മൂന്ന് ടവറിലെ കിച്ചണിലെ ടെക്നിക്കൽ മെയിനാണ്. ഇന്ന് അവൻ്റെ കെയർ ഓഫിലാണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. അതാ ഞാൻ മറ്റേ പൃഥ്വിരാജ് പറഞ്ഞമായി അഡ്വൈസ് ചെയ്യാണ് എന്ന് വിചാരിക്കൂല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, നമ്മൾ വലിയ പൈസ ഉണ്ടായിട്ടോ നമ്മൾ വലിയ ആളായിട്ടോ നമ്മൾ വലിയ ഇതിലെത്തിയിട്ടോ എന്നൊന്നല്ല നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചത്. പടച്ചോൻ പൂർത്തീകരിച്ച് തന്നതാണ്. കാരണം എനിക്ക് പറയാനുള്ളത് എന്താ, നമ്മൾ ജീവിക്കുന്ന കാലത്ത് മറ്റുള്ളവരോ ബുദ്ധിമുട്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ, മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാതെ, ആർക്കെങ്കിലുമൊക്കെ നല്ലത് ചെയ്ത് ജീവിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ ഇതുപോലെ ഓട്ടോമാറ്റിക്കലി പടച്ചോൻ നമ്മളൊക്കെ ഉള്ളം കയ്യിലേക്ക് കൊണ്ട് വെച്ച് തന്നു തരും. അങ്ങനെ വെച്ച് തന്ന ഞാൻ ഇവനൊക്കെ ചെറുപ്പത്തിൽ ഒരു ഹോട്ടലിൽ പ്ലേറ്റ് കയറി കഴുകിയ ആളുകളാണ്. നമുക്കിത് പറയാം, ഓനക്കായാലും എനിക്കായാലും മടിയൊന്നുമില്ല. കാരണം നമ്മൾ ജീവിച്ചു വന്നത് അങ്ങനെയാണ്. ഓക്കെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ദുബായിക്ക് കുട്ടികൾക്ക് സ്കൂൾ പൂട്ടിയപ്പോൾ ഒരു പത്ത് ദിവസത്തിന് പോയതാണ്. അത് അവിടുന്ന് അങ്ങനെ നേരെ സൗദിക്കും അങ്ങോട്ട് പോയി. നമ്മളൊരു ആഗ്രഹമല്ലേ, ആഗ്രഹങ്ങളാണ് പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അതാണ് അതുകൊണ്ട് പ്ലാൻ ചെയ്തതാണ്. പിന്നെ പിന്നെ കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഈ ദുബായിൽ നിന്ന് എങ്ങനെയാണ് ഉംറക്ക് പോകാന്ന്. ദുബായിൽ നിന്ന് ഉംറക്ക് പോകാൻ പാക്കേജ് ചെറിയ പൈസക്ക് ഇഷ്ടംപോലെ ടീമുകൾ അവിടെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് പോവാം. പക്ഷെ ഞാൻ വന്നത് പാക്കേജ് എടുത്തിട്ടല്ല, ഞാൻ പ്രൈവറ്റായിട്ടാണ് വന്നത്. അതായത് ഈ ഫ്ലൈസിയാന ട്രാവൽസ് പറഞ്ഞിട്ട് ട്രാവൽസ് ഉണ്ട്, ഞാൻ നമ്പർ മെൻഷൻ ചെയ്യാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ അറേഞ്ച് ചെയ്ത് തരും എല്ലാം. കാരണം ഞങ്ങൾ ദുബായിൽ നിന്ന് ഇവിടെ മദീനത്ത് വന്ന് ഇറങ്ങി. നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഗൈഡ് ഉണ്ട്. നമ്മൾ എയർപോർട്ടിൽ അവരെ ടാക്സി വന്ന് നമ്മളെ പിക്ക് ചെയ്യും. മദീന മൊത്തം നമുക്ക് സിയാറത്ത് കാണിച്ചു തരും. എല്ലാ ഉഹദ് മലയും എല്ലാ സ്ഥലങ്ങളും എ ടു സെഡ് നമുക്ക് എല്ലാം സിയാറത്തുകൾ അവർ ആ ചരിത്രങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ട് അത് ആ പിന്നെ നമ്മളെ ഗൈഡ് നമുക്ക് ആ ചരിത്രങ്ങൾ പറഞ്ഞു തരുമ്പം അത് കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അടിപൊളിയായിട്ട് മദീനത്ത് നമുക്ക് അഫ്സൽക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു നമുക്ക് കംപ്ലീറ്റ് ചരിത്രങ്ങളും ആ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ
ക- ഇവിടെ മക്കത്തെത്തിയപ്പം വേറെ നജ്മു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ നമുക്ക് കംപ്ലീറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അതായത് പിന്നെ ഇതിൻ്റെ ബഡ്ജറ്റ് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ആ, പിന്നെ യാത്രക്കനുസരിച്ചാണ്. ഇപ്പം നമുക്കിപ്പം സൗദി മൊത്തം കറങ്ങണം എന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കൂടും. ഞങ്ങൾ കുറേ കറങ്ങിക്കണം, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വണ്ടി എടുത്ത് മൊത്തം ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങിക്കണേ. അപ്പം നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് പോവാം. നമ്മൾ ഫ്രീ ആണ്, പ്രൈവറ്റ്. നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പാക്കേജിലൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് പോയത്, പ്രൈവറ്റ് ആയിട്ടാണ് പോയത്, ഞാനും കുട്ടികളും വൈഫും. അപ്പം ഞങ്ങളെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് കറങ്ങണം തോന്നുമ്പോൾ ഡ്രൈവറെ വിളിക്കും, വണ്ടിയിട്ട് ഡ്രൈവർ വരും, കറങ്ങും. അപ്പം പ്രൈവറ്റായിട്ട് പോയാലുള്ളൊരു മെച്ചം അതാണ്, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ സൗകര്യം പോലെ ഇങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ കറങ്ങണീനനുസരിച്ചുള്ള എമൗണ്ടിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം ഇപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റേ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ റൂം എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വ്യൂ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ റൂം എടുക്കണമെങ്കിൽ ആയിരങ്ങൾ കൊടുക്കണം. അവർ നിങ്ങൾക്ക് ഇവിടെ റൂമാണെങ്കിൽ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ റൂം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ വിളിച്ചാൽ അവർ റൂം അറേഞ്ച് ചെയ്ത് തരും, അതൊന്നും പ്രശ്നമില്ല. നിങ്ങളെ ബഡ്ജറ്റ് എന്താണോ അതിനുള്ള പാക്കേജ് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് പോവാം. മിനിമം ഒരു നോർമൽ ബഡ്ജറ്റ് പാക്കേജ് ഉണ്ടാവും, അതിൻ്റെ പുറത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പം ആ, എന്തായാലും ഞങ്ങൾ ഏതായാലും ദുബായിലേക്ക് വന്നത് ഇവിടെ എത്തി ഇങ്ങനെയൊക്കെ ആയി തീർന്നു, ഇൻഷാ അള്ളാ ഉഷാറായി, അൽഹംദുലില്ലാ. അപ്പം സൗദിയിൽ നിന്ന് ഒരുപാട് ആളുകൾ വ്ളോഗുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിരുന്നു, വിളിച്ചിരുന്നു. അവരോടൊക്കെ സോറി പറയാണ്, നമ്മൾ ആ ഒരു മൈൻഡിൽ വന്നതല്ല, അതുകൊണ്ടാണ് അതൊന്നും ചെയ്യാഞ്ഞ്. അങ്ങനെ എന്തായാലും നമ്മൾ നമ്മളാ സൗദിയിൽ നിന്ന് പിന്നെ നമ്മളാ ഒമാനിൽ വന്ന് കാല് കുത്തിയിട്ട് ഒമാനിലത്തെ ഒരു കാലാവസ്ഥ ഒക്കെ ഒന്ന് അറിഞ്ഞിട്ട് നേരെ ഒമാൻ എയർ പോയി. നല്ല അടിപൊളി സർവീസാട്ടോ ഒമാൻ എയർ, നല്ല കിടിലും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ് ഒമാൻ എയർ വഴി നമ്മൾ നേരെ നാട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ടാറ്റ ബാബ. ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്തൊരു കിടിലം വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.